ഹലോ, സ്റ്റഡി സോണിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരെ സ്റ്റഡി സോണിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള വീഡിയോകൾ കിട്ടുന്നതിനായിട്ട് നിങ്ങൾ അടുത്തിരിക്കുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. എങ്കിൽ നിങ്ങൾക്ക് സ്റ്റഡി സോണിൽ ഇടുന്ന മറ്റു ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഓക്കെ, സോ ഇന്ന് നമ്മൾ വർഗീകരണത്തിൻ്റെ രണ്ടാമത്തെ പാർട്ടാണ് നോക്കുന്നത്. സോ നമ്മൾ ഫൈവ് കിങ്ഡം, അതായത് അഞ്ച് കിങ്ഡം വർഗീകരണം വരെയാണ് പറഞ്ഞത്. ഇനി നമുക്ക് ആറ് കിങ്ഡം വർഗീകരണം നോക്കാനുണ്ട്. ആറ് കിങ്ഡം. സോ ആറ് കിങ്ഡം ആരാണ് സജസ്റ്റ് ചെയ്തതെന്ന് ചോദിച്ചാൽ കാൾ വൂസ് ആണ്. ആരാണ്? Carl Woese. അഞ്ച് കിങ്ഡം ആരായിരുന്നു? ഫൈവ് കിങ്ഡം ആരായിരുന്നു? Five kingdom R H Whittaker ആയിരുന്നു. ആർ എച്ച് വിറ്റേക്കർ ആയിരുന്നു. എന്നാ പിന്നെ നമ്മൾ ഏതായിരുന്നു പറഞ്ഞത്? ത്രീ കിങ്ഡം, ഫോർ കിങ്ഡം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ഫോർ കിങ്ഡം ആരായിരുന്നു? ഫോർ കിങ്ഡം കോപ്ലാൻഡ് ആണ്. ആരാണ്? കോപ്പ് ലാൻഡ്. ത്രീ കിങ്ഡം ആരായിരുന്നു? ത്രീ കിങ്ഡം ഓർമ്മയുണ്ടോ? ഏണസ്റ്റ് ഹെയ്ക്കൽ ആയിരുന്നു. ആരായിരുന്നു? ഏണസ്റ്റ് ഹെയ്ക്കൽ. അങ്ങനെയാണെങ്കിൽ ടു കിങ്ഡം ആരായിരുന്നു അറിയാവോ? ടു കിങ്ഡം ആരായിരുന്നു? ടു കിങ്ഡം അതായത് നമുക്ക് അരിസ്റ്റോട്ടിലിനെ പറയാം. അതായത് ജീവശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആളാണ് ആര്? അരിസ്റ്റോട്ടിൽ. നമുക്കിവിടെ അരിസ്റ്റോട്ടിലിനെ എഴുതാം. സോ അദ്ദേഹം ജീവികളെ ചുവന്ന രക്തമുള്ളവ, അല്ലാത്തവ എന്നിങ്ങനെ തരംതിരിച്ചു. ഓക്കെ, സോ അരിസ്റ്റോട്ടിൽ ഇത് നടത്തിയിരുന്നത്, ഈ വർഗീകരണം നടത്തിയിരുന്നത് ഏതില ഏത് കാലത്തായിരുന്നു? ബി സി മുന്നൂറ്റി എൺപത്തി നാല് മുതൽ മുന്നൂറ്റി ഇരുപത്തി രണ്ട് വരെയാണ്. അരിസ്റ്റോട്ടിൽ ജീവശാസ്ത്രത്തിൻ്റെ പിതാവ്, ജീവശാസ്ത്ര പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? അരിസ്റ്റോട്ടിലാണ്. ഓക്കെ ആണല്ലോ. അദ്ദേഹം എങ്ങനെയാണ് ജീവികളെ വർഗീകരിച്ചത്? ചുവന്ന രക്തമുള്ളവ, ചുവന്ന രക്തം ഇല്ലാത്തവ, മുള്ളവ, ഇല്ലാത്തവ. ഓക്കെ, ഇങ്ങനെയാണ് അദ്ദേഹം ജീവികളെ വർഗീകരിച്ചത്. സോ ഇദ്ദേഹത്തിന് ശേഷം ആരെയാണ് നമുക്ക് പറയാൻ പറ്റുക? തിയോഫ്രാസ്റ്റസ് ആണ്. ആരാണ്? തിയോഫ്രാസ്റ്റസ്.
ഇദ്ദേഹത്തിന്റെ വർഗീകരണം എന്ന് പറയുന്നത്, ഇദ്ദേഹത്തെ എന്തായിട്ടാണ് വിളിക്കുന്നത്? സസ്യശാസ്ത്ര പിതാവാണ്. ആരാണ്? സസ്യശാസ്ത്ര പിതാവാണ് ആര്? തിയോഫ്രാസ്റ്റസ് എന്ന് പറയുന്നത്. ഇദ്ദേഹം സസ്യങ്ങളെ എന്തൊക്കെയായിട്ടാണ് തിരിച്ചത്? സസ്യങ്ങളെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്, രണ്ടല്ല മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. ഏകവർഷി, ദ്വിവർഷി, ബഹുവർഷി. ഓക്കെ, ബഹുവർഷി. ഇങ്ങനെയാണ് അദ്ദേഹം സസ്യങ്ങളെ എന്ത് ചെയ്തിട്ടുള്ളത്? വർഗീകരിച്ചിട്ടുള്ളത്. സോ തിയോഫ്രാസ്റ്റസിന് ശേഷം ഇദ്ദേഹത്തിന്റെ നൂറ്റാണ്ട് എന്ന് പറയുന്നത് നമ്മൾ എന്തെഴുതാം? ബി സി മുന്നൂറ്റി എഴുപത്തി ഒന്ന് മുതൽ ഇരുന്നൂറ്റി എൺപത്തി ഏഴ് വരെ നമുക്ക് പറയാം. ഇരുന്നൂറ്റി എൺപത്തി ഏഴ് വരെ. അടുത്തതായിട്ട് വരുന്നത് ചരകനാണ്. ചരകൻ ചരകന്റെ സസ്യജന്തുജാലങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഗ്രന്ഥത്തിന്റെ പേരാണിത് ചരക സംഹിത. എന്താണ്? ചരക സംഹിത. ഓക്കെ, ഇതിൽ അദ്ദേഹം ഇരുന്നൂറോളം സസ്യജന്തുജാലങ്ങളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, ഇരുന്നൂറോളം സസ്യജന്തുജാലങ്ങളെ ഉൾപ്പെടുത്തി രചിച്ച ഗ്രന്ഥമാണിത് ചരക സംഹിത. ഓക്കെ, അടുത്തതാണ് ജോൺ റേ. ജോൺ റേ. ചരകൻ വരുന്നത് എ ഡി ഒന്നാം നൂറ്റാണ്ടിലാണ്. ഓക്കെ, എ ഡി ഒന്നാം നൂറ്റാണ്ടിലാണ് ചരകൻ വരുന്നത്. അടുത്തത് ജോൺ റേ ആണ്. അദ്ദേഹം എ ഡി ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അഞ്ച്. ഓക്കെ, സോ ഇദ്ദേഹം പതിനെട്ടായിരത്തിലധികം സസ്യങ്ങളെ പതിനെട്ടായിരത്തിലധികം സസ്യങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പുസ്തകം തയ്യാറാക്കിയിട്ടുണ്ട്. ആ തയ്യാറാക്കിയ പുസ്തകത്തിന്റെ പേരാണെന്ത്? ഹിസ്റ്റോറിയ ജനറാലിസ്. എന്താണ്? Historia Generalis Plantarum. Plantarum Historia sorry Historia Generalis Plantarum എന്നായിരുന്നു ആ പുസ്തകത്തിന്റെ പേര്. ജോൺ റേ ആണ്, ഇത് പ്രത്യേകം ഓർത്ത് വയ്ക്കുക, ജോൺ റേ ആണ് സ്പീഷീസ് എന്ന പദം ഉപയോഗിച്ചത്. സ്പീഷീസ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ജോൺ റേ ആണ്, അത് മറന്നു പോകരുത്. അദ്ദേഹം പതിനെട്ടായിരത്തോളം വരുന്ന സസ്യങ്ങളെ ഹിസ്റ്റോറിയ ജനറാലിസ് പ്ലാന്റേറം എന്ന് പറയുന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ചരക സംഹിത ചരകന്റെയാണ്. തിയോഫ്രാസ്റ്റസ് ആണ് സസ്യശാസ്ത്രത്തിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്.
പിന്നെ നമുക്ക് പഠിക്കാനുണ്ടായിരുന്നത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു, five kingdom classification, Carl Linnaeus. Sorry sorry വർഗീകരണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരായിരുന്നു? കാൾ ലിനേയസ് ആണ്. ദ്വിനാമ പദ്ധതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? കാൾ ലിനേയസ് ആണ്. സോ കാൾ ലിനേയസ് ആണ് ആധുനിക ആധുനിക വർഗീകരണ ശാസ്ത്രപിതാവ് എന്ന് അറിയപ്പെടുന്നത്. ശാസ്ത്രപിതാവ് എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ ആണല്ലോ. വ്യത്യസ്ത വർഗീകരണ തലങ്ങൾ ഇദ്ദേഹം നിർദ്ദേശിച്ചിട്ടുണ്ട്. നമ്മളത് പാട്ടിലൂടെ പഠിച്ചു അല്ലേ? സ്പീഷീസ് എന്നൊരു ജീവി, അതായത് species, genus, family, order, class, then phylum, kingdom. ഇങ്ങനെയാണ് അദ്ദേഹം വർഗീകരിച്ചത്. വർഗീകരണ തലങ്ങൾ അദ്ദേഹം നിർദ്ദേശിച്ചത്. അതേപോലെ തന്നെ ജീവികൾക്ക് ദ്വിനാമ പദ്ധതി, ദ്വിനാമ പദ്ധതി, ജീവികൾക്ക് നാമ ശാസ്ത്രീയ നാമം നൽകുന്ന ദ്വിനാമ പദ്ധതി ആരാണ് രൂപീകരിച്ചത്? കാൾ ലിനേയസ് തന്നെയാണ് രൂപീകരിച്ചത്. ഓക്കെ ആണല്ലോ. ഇനി നമ്മൾ കാൾ ലിനേയസ് പറഞ്ഞ ആ വർഗീകരണ തലങ്ങൾ ഒന്നും കൂടെ ഇവിടെ എഴുതാം. വർഗീകരണ തലങ്ങൾ ഏതൊക്കെയായിരുന്നു? സ്പീഷീസ് എന്നൊരു ജീവി, അപ്പൊ സ്പീഷീസ് അല്ലേ, സ്പീഷീസ്. ജീനസ് എന്നൊരു വണ്ടിയിൽ കയറി, അപ്പൊ ജീനസ്. ഫാമിലിയിലെത്തി, ഫാമിലിയിലെത്തി, അപ്പൊ ഫാമിലി വന്നു അല്ലേ. ഓർഡറിൽ ഞങ്ങൾ ക്ലാസ്സിൽ കയറി, ഫൈലത്തിലൂടെ കിണ്ടത്തിലെത്തി. ഇത് പഠിച്ചു കഴിഞ്ഞാൽ എളുപ്പമാണ്, നിങ്ങൾക്ക് ആ ഓർഡർ ഒരിക്കലും എന്ത് ചെയ്യില്ല, തെറ്റില്ല. Species, genus, family, order, class, phylum, kingdom. ഇതാണ് അദ്ദേഹം നിർദ്ദേശിച്ച വർഗീകരണ തലങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് ഇതിലുള്ള ഓരോന്നും ഏതാ എന്തൊക്കെയാണെന്ന് നോക്കാം. സോ ആദ്യം നമുക്ക് സ്പീഷീസ് എന്താണെന്ന് നോക്കാം. സോ സ്പീഷീസ് എന്താണ്? സ്പീഷീസ് സ്വാഭാവിക ലൈംഗിക പ്രജനനത്തിലൂടെ, സെക്ഷുവൽ റീപ്രൊഡക്ഷനിലൂടെ പ്രത്യുൽപാദനശേഷിയുള്ള, റീപ്രൊഡക്ഷന് സാധ്യതയുള്ള സന്താനങ്ങളെ സൃഷ്ടിക്കാൻ കഴിയുന്ന ജീവികളുടെ ഗണത്തെയാണ് എന്ത് വിളിക്കുന്നത്? സ്പീഷീസ് എന്ന് പറയുന്നത്. വർഗീകരണത്തിലെ അടിസ്ഥാന തലം എന്ന് പറയുന്നത് എന്താണ്? സ്പീഷീസ് ആണ്. വർഗീകരണത്തിലെ അടിസ്ഥാന തലം എന്ന് പറയുന്നത് എന്താണ്?
സ്പീഷീസ് ആണ്. ഏറ്റവും മുകളിലുള്ളത് ഏതായിരിക്കും? അപ്പം കിങ്ഡം ആയിരിക്കും അല്ലേ? ഏതാണ് ഏറ്റവും ഉയർന്ന തലം? ഏതാണ്? കിങ്ഡമാണ്. എന്നാൽ അടിസ്ഥാന തലം എന്ന് പറയുന്നത് ഏതാണ്? സ്പീഷീസിൽ സ്പീഷീസ് ആണ്. ഓക്കെ ആണല്ലോ. സോ സ്പീഷീസിന്റെ കാര്യത്തിൽ നിങ്ങൾ രണ്ട് കാര്യം ഓർത്ത് വയ്ക്കുക. ഒന്ന് അടിസ്ഥാന തലമാണ്, വർഗീകരണ തലത്തിലെ അടിസ്ഥാന തലമാണ് ഏത്? സ്പീഷീസ് എന്ന് പറയുന്നത്. ഇനി സ്പീഷീസ് എന്താണ്? സ്വാഭാവിക ലൈംഗിക പ്രജനനത്തിലൂടെ ലൈംഗിക പ്രജനനത്തിലൂടെ പ്രത്യുൽപാദന ശേഷിയുള്ള പ്രത്യുൽപാദന ശേഷിയുള്ള സന്താനങ്ങളെ എന്ത് ചെയ്യുക? സന്താനങ്ങളെ സൃഷ്ടിക്കാൻ കഴിയുന്നവയാണ് സ്പീഷീസ് എന്ന് വിളിക്കുന്നത്. ഓക്കെ, സൃഷ്ടിക്കാൻ കഴിയുന്നവയെയാണ് എന്ത് വിളിക്കുന്നത്? സ്പീഷീസ് എന്ന് വിളിക്കുന്നത്. അടുത്ത ആളാരാണ്? ഇനി വേറൊരു കാര്യം കൂടെ സ്പീഷീസിൽ പറയണം. അംഗങ്ങൾ തമ്മിലുള്ള സവിശേഷതകളിൽ ഏറ്റവും അധികം സാമ്യം പുലർത്തുന്ന തലം ഏതാണെന്ന് ചോദിച്ചാലും ഏതാണ്? അപ്പൊ ഇവിടെ നമുക്ക് എഴുതാം ഏറ്റവും അധികം സാമ്യം, ഏറ്റവും അധികം സാമ്യം. ഓക്കെ, സോ ഇതാണ് എന്ത്? സ്പീഷീസ് എന്ന് പറയുന്നത്. എന്നാൽ സ്പീഷീസുകൾ ചേർന്നിട്ടാണ് എന്ത് ഫോം ചെയ്യുന്നത്? ജീനസുകൾ ഫോം ചെയ്യുന്നത്, ജീവികളുടെ ഒരു കൂട്ടം ഫോം ചെയ്യുന്നത്. ഇനി ഏറ്റവും കൂടുതൽ ജീവികളെ ഉൾക്കൊള്ളുന്ന ഗ്രൂ തലം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ് വരിക? ഫൈലമാണ് വരിക. ഏറ്റവും കൂടുതൽ ജീവികളെ ഉൾക്കൊള്ളുന്നത് ഏതാണ്? ഫൈലമാണ്. എന്നാൽ ജീനസുകൾ ചേർന്ന് രൂപപ്പെടുന്നത് എന്താണ് ഇവിടെ? ഫാമിലിയാണ്. ഫാമിലി ചേർന്ന് രൂപപ്പെടുന്നത് ഓർഡറാണ്. ഓർഡറുകൾ ചേർന്ന് രൂപപ്പെടുന്നത് ക്ലാസ് ആണ്. ബന്ധപ്പെട്ട ക്ലാസ്സുകൾ ചേർന്ന് രൂപപ്പെടുന്നത് ഫൈലം. ഫൈലങ്ങളും ചേർന്ന് രൂപപ്പെടുന്നത് കിങ്ഡം. സോ എല്ലാ മൃഗങ്ങളും എല്ലാ സസ്യങ്ങളും എല്ലാം കൂടെ ഉൾപ്പെടുന്ന ഒരു ഗ്രൂപ്പാണ് ആര്? കിങ്ഡം എന്ന് പറഞ്ഞാൽ. എന്നാൽ ഇതിൻ അതുകൊണ്ടാണ് അത് ഏറ്റവും ഉയർന്ന തലം എന്ന് പറയുന്നത്. എന്നാൽ ഇതിൽ നിന്നൊക്കെ നമ്മൾ വേർതിരിച്ച് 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 ഫൈലം ക്ലാസും ഓർഡറും ഫാമിലിയും ജീനസും ഒക്കെ ആക്കി വന്ന് ഏറ്റവും ലാസ്റ്റ് വരുന്ന ആളാണ് ആര്? സ്പീഷീസ് എന്ന് പറയുന്നത്. സോ അതാണ് ഏത്? നമ്മുടെ വർഗീകരണ തലത്തിലെ അടിസ്ഥാന തലം എന്ന് പറയുന്നത് സ്പീഷീസ് ആണ്. ഓക്കെ ആണല്ലോ.
ഇനി ഞാനിവിടെ പറഞ്ഞു ദ്വിനാമ പദ്ധതി അല്ലേ? കാൾ ലിനേയസ് ആണ് എന്ത് ചെയ്തത്? ദ്വിനാമ പദ്ധതിക്ക് രൂപം കൊടുത്തത് എന്ന് പറഞ്ഞു. എന്താണ് ഈ ദ്വിനാമ പദ്ധതി? നമുക്ക് നോക്കാം. ഇവിടെ സിക്സ് കിങ്ഡം ക്ലാസിഫിക്കേഷൻ ഞാൻ പറഞ്ഞു. എങ്ങനെയാണ്? സ്പീഷീസ്, ഏറ്റവും അടിയിൽ ആരാ വരിക? സ്പീഷീസ് ആണ് വരിക അല്ലേ? ആരാ വരിക? സ്പീഷീസ് ആണ് വരിക. സ്പീഷീസിൻ്റെ മുകളിൽ ആരാ വരിക? ജീനസ് ആണ് വരിക. ജീനസിൻ്റെ മുകളിൽ ഫാമിലി, ഫാമിലിയുടെ മുകളിൽ ആരാ വരിക? ഓർഡർ, ക്ലാസ്, ഫൈലം, അടുത്തത് കിങ്ഡം, കിങ്ഡം. കിങ്ഡത്തിന് മുകളിൽ ഒരു ഗ്രൂപ്പും കൂടെ ഉണ്ട്. അതാണ് എന്ത്? ഡൊമെയിൻ. അതാണ് എന്ത്? ഡൊമെയിൻ. ഓക്കെ, ഓക്കെ ആണല്ലോ. സോ ഇത് നമ്മൾ മനുഷ്യന്റെ ആറ് കിങ്ഡം വർഗീകരണം എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെയാ വരിക. മനുഷ്യന്റെ സ്പീഷീസ് എന്താ വരിക? സാപ്പിയൻസ് എന്നാണ് പറയുക. ഇതൊക്കെ ഓൾറെഡി കണ്ടുപിടിച്ചുള്ളതാണ്, അതുകൊണ്ട് നിങ്ങളിത് കാണാപ്പാഠം പഠിക്കുക, അല്ലാതെ വേറെ നിവർത്തിയില്ല കേട്ടോ. ജീനസ് ഏതാ വരിക? ഹോമോ ആണ് വരിക. ഏതാണ്? Homo. Family Hominidae, family Hominidae. Order വന്നിട്ട് പ്രൈമേറ്റ്സ് ആണ്. ഏതാണ്? പ്രൈമേറ്റ്സ്. ക്ലാസ് വന്നിട്ട് എന്താണ്? മമേലിയ. എന്താ മമേലിയ? പാലൂട്ടുന്ന മൃഗ, അതായത് പ്രസവിച്ച് പാലൂട്ടുന്ന ജന്തുക്കളെയാണ് ഏതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? മമേലിയയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ. ഫൈലം എന്ന് പറയുന്നത് കോർഡേറ്റയാണ്. ഫൈലം കോർഡേറ്റയാണ്. കിങ്ഡം അനിമേലിയയാണ്. ജന്തുക്കളുടെ ഒരു ഗ്രൂപ്പ് അല്ലേ? സോ അനിമേലിയ. മനുഷ്യനൊരു ജന്തു അല്ലേ അല്ലേ? ഇനി ഡൊമെയിൻ എന്ന് പറയുന്നത് ഏതാണ്? യൂകാരിയ ആണ്. യൂകാരിയ. സോ ഇത് എന്ത് ചെയ്യുക? കാണാതെ പഠിക്കുക കേട്ടോ. സോ ഇവിടെ നോക്കിയേ, സ്പീഷീസിൻ്റെയും ജീനസിൻ്റെയും പേര് നോക്കിയേ. സോ നമ്മൾ ദ്വിനാമ പദ്ധതി പ്രകാരം ദ്വിനാമ പദ്ധതി പ്രകാരം പേര് കൊടുക്കുമ്പം ആദ്യം വരുന്നത് ജീനസിൻ്റെ പേരാണ്. ആദ്യം വരുന്നത് ഏതാണ്? ജീനസിൻ്റെ പേരാണ്. അപ്പം നമ്മൾ എന്ത് എന്തെഴുതും? ഹോമോ. രണ്ടാമത് വരുന്നത് സാപ്പിയൻസ് ആണ്. Homo sapiens. ഇതാണ് എന്ത്? മനുഷ്യൻ്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ തെങ്ങിൻ്റെതോ? ഇവിടെ തെങ്ങിൻ്റെത് എഴുതാം. കൊക്കോസ് കൊക്കോസ് ന്യൂസിഫെറ. എന്താണ്? Cocos nucifera. ഇതിൽ ഏതാണ് ജീനസ് വരുന്നത്? ആദ്യം വരുന്നതാണ് എന്ത്? ജീനസ് എന്ന് പറയുന്നത്. രണ്ടാമത് വരുന്നത് എപ്പോഴും എന്താണ്? സ്പീഷീസ് ആണ്. ഓക്കെ ആണല്ലോ. സോ ഇത് കൊക്കോസ് ന്യൂസിഫെറ എന്ന് പറയുന്നത് തെങ്ങിൻ്റെ ശാസ്ത്രീയ നാമമാണ്. ഇതിൻ്റെ ജീനസ് എന്ന് പറയുന്നതാണ് കൊക്കോസ്, ന്യൂസിഫെറ എന്ന് പറയുന്നത് എന്താണ്? സ്പീഷീസ് ആണ്. ഓക്കെ ആണല്ലോ. ഇനി അടുത്തത് മാവിൻ്റെ നോക്കാലോ. Mangifera indica. Mangifera indica. ഇതിൽ ഇൻഡിക്ക എന്ന് പറയുന്നതാണ് എന്ത്? Species name. Mangifera എന്ന് പറയുന്നത് ജീനസ് നെയിം. ഓക്കെ, സോ ഇങ്ങനെ നമ്മൾ രണ്ട് പേരുകൾ എഴുതുന്നതാണ്.